ഓണത്തിന്റെ ഓഫറുകളായിട്ട് വീണ്ടും നമ്മൾ ഒരുപാട് സ്റ്റോക്ക് വണ്ടികളായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. ആദ്യത്തെ വീഡിയോയിൽ ഒരുപാട് പേര് കമന്റ് ഇട്ടായിരുന്നു നമ്മുടെ സ്ഥലം പറഞ്ഞില്ല എന്നുള്ളത്. നമ്മുടെ സ്ഥലം വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരാണ്. പെരുമ്പാവൂരിൽ നിന്ന് എയർപോർട്ടിലേക്ക്, അതായത് കാലടി അങ്കമാലി പോണ റൂട്ടിൽ MC road crystal hyper മാർക്കറ്റിന്റെ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഷോറൂമാണ്. ഏതൊരാൾക്കും റോട്ടിൽ കൂടെ പോകുമ്പോൾ സുഖമായിട്ട് കാണാൻ പാകത്തിനുള്ള ഷോറൂമാണ്. അപ്പൊ ഒരുപാട് വണ്ടികൾ ഇന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതും ഫുൾ ഫിനാൻസിൽ എടുക്കാൻ പറ്റിയ കിടിലം വണ്ടികൾ. അപ്പൊ നമുക്ക് വാഹനങ്ങളുടെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പൊ ഫുൾ ഫിനാൻസിൽ ഇറക്കിക്കൊണ്ടുപോകാൻ പറ്റിയ കിടിലം വണ്ടികൾ ഇന്ന് സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. 7 സീറ്റർ വേണ്ടവർക്ക് 7 സീറ്റർ, സെഡാൻ ടൈപ്പ് വേണ്ടവർക്ക് സെഡാൻ ടൈപ്പ്, അതും ലോ കിലോമീറ്റർ വണ്ടികൾ കേട്ടോ. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് യുവാക്കളുടെ ഏറ്റവും കൂടുതൽ ഹരമായിക്കൊണ്ടിരുന്ന നല്ല കിടിലം പോളോയാണ്. അതും ഡീസൽ വണ്ടി, 2018 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 18 ഡിസംബർ മോഡൽ കേട്ടോ. സിംഗിൾ ഓണർഷിപ്പിൽ കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല കംഫർട്ടിലും വേരിയന്റും തന്നെ നല്ല ഡീസൽ പോളോ. നിലവിൽ വാഹനം വേറെ റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഏകദേശം ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്നുണ്ട്. കൂടാണ്ട് നല്ല സീറ്റ് കവർ, അതുപോലെ ബ്ലൂടൂത്ത് കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാൻ പറ്റും കമ്പനി സ്റ്റീരിയോ അടക്കം കയറി വരുന്ന സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്ന കിടിലം വണ്ടി ഫുൾ ഫിനാൻസിൽ ഇറക്കിക്കൊണ്ടോ. ഏതൊരാണ് പോളോ ഒക്കെ എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. മാക്സിമം ഷെയർ ചെയ്ത് കിട്ടോ, നിങ്ങളെ കൂട്ടുകാരന്മാർക്കൊക്കെ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അതും വേറെ ആക്സിഡന്റ് പരമായിട്ട് കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാത്ത കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടി. വെറും 5,40,000 രൂപയ്ക്ക് ഒരു ഡീസൽ പോളോ, മോഡലിന് മോഡലുള്ള വണ്ടി കേട്ടോ. ഫുൾ ഫിനാൻസിൽ ഇറക്കിക്കൊണ്ടോ. അതേപോലെ തന്നെ നല്ല സെഡാൻ സെഗ്മെന്റിൽ നിങ്ങളുടെ ഫാമിലിയിലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ, അതായത് ഫാമിലി യൂസിന് പറ്റിയ നല്ല കിടിലം വണ്ടി, സീറോ മെയിൻ്റെനൻസിൽ 2018 മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിൽ 90,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല കിടിലം പെട്രോൾ വാഹനം. നിലവിലെ വാഹനം വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. എക്സ്ട്രാ നല്ല കിടിലൊരു സെറ്റ് കാര്യങ്ങളെല്ലാം തന്നെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളൊന്നും നമ്മൾ കാണിക്കില്ല, കാരണം അത്യാവശ്യം ലെങ്ത് ആവുന്നുണ്ട് വീഡിയോക്ക്. അപ്പോൾ വാഹനത്തിന്റെ മറ്റ് ഫോട്ടോസ് അതുപോലെ ബാക്കി കാര്യങ്ങളൊക്കെ എല്ലാത്തിനും താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുകയാണെങ്കിൽ ഫുൾ ഡീറ്റെയിൽ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പൊ ഈ ഒരു വാഹനം സീറോ മെയിൻ്റെനൻസിലൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വാഹനം ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നുണ്ടല്ലോ വെറും 5,20,000 രൂപയ്ക്കാണ്. അത് ഫുൾ ഫിനാൻസ് കയറുന്ന രീതിക്ക് നിങ്ങൾക്ക് തരുന്നതാണ്. സെഡാൻ സെഗ്മെന്റിൽ തന്നെ മറ്റൊരു വാഹനം കൂടെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 2016 മോഡൽ തന്നെ ഹോണ്ട സിറ്റി ഡീസൽ. ഒരുപാട് പേരൊക്കെ എൻക്വയറി ചെയ്ത് ചോദിച്ച വണ്ടി കേട്ടോ, അവർക്കായിട്ട് കൊണ്ടുവന്നേക്കണതാണ്. 2016 മോഡലിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ 1,20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല നീറ്റായിട്ടുള്ള വണ്ടി. നിലവിൽ വേറെ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ റീപ്ലേസ് ആക്സിഡന്റ് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ലാത്ത നല്ല കിടിലം വണ്ടി. എക്സ്ട്രാ ആഡ് ഓൺ ചെയ്തേക്കുന്ന നല്ല വലിയൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം തന്നെ, അതേപോലെ auto AC climate control, seat height adjustment, steering control, central lock കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ. ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം തന്നെ ഉള്ള നല്ല കിടിലം വണ്ടി കേട്ടോ. വെറും 5,10,000 രൂപയ്ക്ക് സ്വന്തമാക്കാം. അതും ഫുൾ ഫിനാൻസിന് നല്ല കിടിലൻ ഒരു ഡീസൽ വണ്ടി. നല്ല ചെറിയൊരു വണ്ടി എന്ന് പറയാം, എന്നാൽ ചെറിയ വണ്ടിയല്ല, അത്യാവശ്യം നല്ല ഉപകാരപ്പെടുന്ന വണ്ടി.
അത്യാവശ്യം ലോങ് പോകാനും ലോക്കൽ കറങ്ങി നടക്കാനും ഏത് ട്രാഫിക് കൊണ്ട് ഒതുക്കിയിടാനും പറ്റിയ നല്ല കിടിലൊരു വണ്ടിയാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. 2018 മോഡലില് ഡെൽറ്റ വേരിയന്റിൽ തന്നെ നല്ല കിടിലൻ വണ്ടി കേട്ടോ. റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളും എല്ലാം തന്നെ കയറി തന്നെ നല്ല മിഡിൽ ഓപ്ഷൻ വേരിയന്റിൽ തന്നെ steering control, air bag, Bluetooth കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാൻ പറ്റിയ കമ്പനി സ്റ്റീരിയോ അടക്കം കയറി വരുന്ന നല്ല ഇഗ്നീസ് വണ്ടി. ഇഗ്നീസ് വണ്ടിയൊക്കെ ഒരുപാട് പേര് എൻക്വയറി ചെയ്താണ്. അവർക്കായിട്ട് ഇത് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വണ്ടി എന്ന് തന്നെ പറയാം കേട്ടോ. നിലവിൽ റീപ്ലേസ് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. വെറും 4,65,000 രൂപയ്ക്ക് ഫുൾ ഫിനാൻസിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് ലോണും കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റിയ കിടിലൻ വണ്ടിയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വണ്ടി എന്ന് തന്നെ പറയാം. അതേ മോഡലിന് മോഡല്, അത്യാവശ്യം ലോ കിലോമീറ്റർ, അത്യാവശ്യം ലക്ഷറി സെഗ്മെന്റിൽ കൊണ്ടു നടക്കാൻ പറ്റിയ സൺറൂഫ് അടക്കം കയറി തന്നെ 40,000 കിലോമീറ്ററോടെ കിടിലൻ നെക്സോൺ, അതും ടാറ്റയുടെ 5 സ്റ്റാർ സേഫ്റ്റിയോടുകൂടി കമ്പനി ഇറക്കിയിട്ടുള്ള വണ്ടിയാണ് നെക്സോൺ വാഹനങ്ങൾ. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് വരുവാണെങ്കിൽ 2020 11-ാം മാസത്തില് സിംഗിൾ ഓണർഷിപ്പിൽ വെറും 40,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല പെട്രോൾ വാഹനം, സീറോ മെയിന്റെനൻസിലൊക്കെ കൊണ്ടു നടക്കാൻ പറ്റിയ കിടിലൻ വണ്ടിയാണ്. അത്യാവശ്യം വേണ്ട എല്ലാ features, air bag, ABS, steering control കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ XMS വേരിയന്റിൽ തന്നെ കിടിലൻ വണ്ടി കേട്ടോ. സൺറൂഫ് വരെ കയറി തന്നെ കിടിലൻ വണ്ടി. നിലവിൽ 6,50,000 രൂപ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്ന ഫുൾ ഫിനാൻസിൽ. ഹുണ്ടായി സെഗ്മെന്റിൽ തന്നെ കിടിലൻ ഒരു വണ്ടിയാണ് അടുത്ത് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതും വെറൈറ്റി കളറിൽ 2015 ആസ്ത ഓപ്ഷനിൽ വാഹനം, വെറും 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് നടക്കുന്ന കമ്പനി അലോയ് വീൽ, സെറ്റപ്പ് അലോയ് വീലാണ്. അതുപോലെ റീപ്ലേസ്, ആക്സിഡന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇപ്പോഴും ഷോറൂം സർവീസ് കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആയിട്ടുള്ള നല്ല കിടിലൻ സീറോ മെയിന്റെനൻസിൽ കൊണ്ടുനടക്കാൻ പറ്റിയ പെട്രോൾ വാഹനം. ആസ്ത വാഹനം ആയതുകൊണ്ട് തന്നെ നല്ല push button starting, auto AC, climate control, reverse camera കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ അടക്കം കയറി വണ്ടി, എക്സ്ട്രാ ചെയ്തൊരു സീറ്റ് കവറാണ്. നല്ല പക്കയായിട്ട് തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു വണ്ടിയാണ്. നിലവിൽ വേറെ ആക്സിഡന്റ് പരമായിട്ടുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ കയറിയിട്ടില്ല. വെറും 4,80,000 രൂപ ബഡ്ജറ്റിൽ ഫുൾ ഫിനാൻസിൽ ഈ വാഹനം നിങ്ങൾക്ക് കൊണ്ടുപോകാം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഭാഗ്യമില്ല എന്ന് പറയാം, നല്ലൊരു i20, നല്ല അപ്സൈസ് ടയറും അലോയ് വീലും കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ലൊരു i20 available ആയിരുന്നു. ഈ വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ കയറ്റിയിട്ടതാണ്. അതിനും ഒരു കസ്റ്റമർ ഒന്ന് അഡ്വാൻസ് തന്നു. അതുകൊണ്ട് ആ ഭാഗ്യം നിങ്ങൾക്ക് പോയി. അപ്പൊ ഇപ്പൊ കാണിച്ചേക്കണ വണ്ടി എല്ലാം അവൈലബിൾ ആണ്. കൂടാണ്ട് ഒരുപാട് വണ്ടികൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സ്ഥലം വന്നത് മറക്കണ്ട, പെരുമ്പാവൂരാണ്. പെരുമ്പാവൂരിന്ന് MC road Kanjilakkad എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. ഫുൾ ഫിനാൻസിലും മറ്റും സീറോ മെയിന്റെനൻസിൽ ഉപയോഗിക്കാൻ പറ്റിയ കിടിലൻ വണ്ടികളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ.